ആധ്യാത്മികപരമായ വിഷയങ്ങളെ നല്ല രീതിയിൽ സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള നേരം ഓൺലൈൻ്റെ പ്രവർത്തനങ്ങൾ, വീഡിയോകൾ, അതിലൂടെ ഒത്തിരി ആൾക്കാർക്ക് ആധ്യാത്മികപരമായ ഒരു ശ്രദ്ധയും താല്പര്യവും എല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. സ്ഥിരമായി വീഡിയോ കാണുന്ന ധാരാളം സജ്ജനങ്ങൾ പല വിധേനയുള്ള സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഉത്തരവൊന്നുമില്ല, എങ്കിൽ തന്നെയും ചോദിക്കുന്ന സംശയങ്ങളിൽ അറിയാവുന്നതുപോലെ ചില കാര്യങ്ങൾ പങ്കുവെക്കാനെല്ലാം ഉള്ള ഒരു വീഡിയോ ആണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത്. അപ്പം ആൾക്കാരുടെ പല വിധേനയുള്ള സംശയങ്ങൾക്കും അറിയാവുന്നതുപോലെ ഒരു മറുപടി കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നിങ്ങൾക്കും തോന്നുന്ന സംശയങ്ങൾ നിങ്ങൾക്ക് നമുക്ക് അയച്ചു തരാം. അങ്ങനെയുള്ള സംശയങ്ങൾക്ക് സാധിക്കുന്നത് പോലെ മറുപടി തരുന്നതിന് വേണ്ടിയും തുടർന്നും നമുക്ക് ശ്രമിക്കാം. ഭഗവാന്റെ അത്ഭുത ശക്തിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രമാണ് മൂലമന്ത്രം. ഓരോ ക്ഷേത്രങ്ങളിലും അവിടുത്തെ പ്രതിഷ്ഠാവേളയെങ്കിൽ തന്നെ അതാത് ക്ഷേത്രത്തിന് ഏറ്റവും ശക്തിയുള്ള മൂലമന്ത്രങ്ങളെ ആചാര്യന്മാർ അതുകൊണ്ടാണ് അവിടെ ആവാഹനം ചെയ്യുന്നത്, നിത്യപൂജ ചെയ്യുന്നതുമെല്ലാം. അപ്പോൾ അത്രയും ശക്തിയേറിയ മന്ത്രമായതുകൊണ്ടാണ് പലർക്കും മൂലമന്ത്രം ജപിക്കാൻ പാടില്ല, അതുകൊണ്ട് ദോഷമുണ്ട് എന്നൊക്കെ ഒരു കാഴ്ചപ്പാടുള്ളത്. എങ്കിൽ തന്നെ അതിനകത്ത് പ്രധാനമായിട്ടും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ശ്രദ്ധയോടുകൂടി ചെയ്താൽ ഇതൊന്നും ദോഷം ചെയ്യത്തില്ല. നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും ശ്രേയസ്സും നൽകുന്നതിന് വേണ്ടിയാണ് ആചാര്യന്മാർ ഇവയെല്ലാം ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്. മൂലമന്ത്രം നമുക്ക് ജപിക്കാം. മൂലമന്ത്രം ജപിച്ചാൽ മാത്രമേ ഭഗവാന്റെ ആ ഒരു മന്ത്രശക്തിയെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കത്തുള്ളൂ. മൂലമന്ത്രം ജപിച്ചിട്ടാണ് നമ്മുടെ ചുറ്റിനുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നിത്യേനയുള്ള പൂജയും കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. പക്ഷേ വളരെ ശ്രദ്ധയോടുകൂടി ചിട്ടയോടുകൂടി തെറ്റുകൾ വരാതെ ജപിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നിത്യേന നമുക്ക് വളരെ ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ മൂലമന്ത്രം ജപിച്ചാൽ വളരെ വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാവും. കാരണം സാധാരണഗതി നമ്മൾ ജപിക്കുന്ന ശ്ലോകങ്ങളൊക്കെയുണ്ട്. ഈ ശ്ലോകങ്ങൾക്കൊന്നും ഈ പറയുന്നത് പോലെയുള്ള വലിയ ശക്തിയില്ല. മൂലമന്ത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാച്ചി കുറുക്കിയ ഒരു സത്ത് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഏറ്റവും ശക്തി കൂടിയ മന്ത്രമാണ് മൂലമന്ത്രം. അപ്പോൾ അത് അത്രയും ശക്തി ഉള്ളത് കൊണ്ട് സൂക്ഷിക്കണം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അത്രയും ശക്തി ഉള്ളത് കൊണ്ട് അത്രയും ഗുണവും നമുക്കുണ്ടാകും എന്ന് നമുക്ക് ധൈര്യത്തിൽ തീരുമാനിക്കാം. ശിവക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വിശിഷ്ടമായ വഴിപാടുകളാണ് ഇവയെല്ലാം. ആയുരാരോഗ്യബലത്തിന് വേണ്ടിയാണ് ഇവയെല്ലാം ചെയ്യുന്നത്. ഒരാൾക്ക് ജനിക്കുന്ന ഓരോ വ്യക്തികൾക്കും മരണം ഭഗവാൻ നിശ്ചയിച്ചിട്ടുണ്ടാകും. ഓരോന്നിനും ഒരു കാലമുണ്ട്, ഒരു സമയമുണ്ട്. ആ സമയത്ത് പോയേ മതിയാവൂ എന്നാണ് പറയുക. മരണത്തെ ആർക്കും ഇല്ലാതാക്കാൻ സാധിക്കത്തുമില്ല. പിന്നെ എന്തിനാണ് ഇപ്രകാരമുള്ള മന്ത്രങ്ങളെല്ലാം? ആയുരാരോഗ്യ ബലത്തിന് വേണ്ടിയാണ്. നമുക്കെല്ലാം തന്നെ പല വിധേനയുള്ള ദുരിതങ്ങൾ ഉണ്ടാവും. മരണമോ മരണതുല്യമായിരിക്കുന്ന ദുരിതങ്ങളോ ഉണ്ടാകാം എന്നാണ് പറയുക. അപ്പോൾ ചിലർക്ക് വാഹന അപകടം വന്നു, വാഹന അപകടം സംഭവിച്ച് കുറേ കിടന്നങ്ങ് ക്ലേശിക്കുന്നൊരവസ്ഥ വരാം.
ചിലർക്ക് എപ്പോഴും അസുഖങ്ങളും ദുരിതങ്ങളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ നീറി നീറി നിൽക്കുന്ന അവസ്ഥ വരാം. ഇപ്രകാരമുള്ള അവസ്ഥകളിലെല്ലാം ആ ഒരു നീറി നിൽക്കുന്ന അവസ്ഥ മാറി കുറച്ചുകൂടെ സന്തോഷകരമായ ആരോഗ്യത്തോടുകൂടി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള സഹായകരമാണ് ഈ മന്ത്രങ്ങളെല്ലാം. അതായത് നമ്മൾ ആ ഒരു ദശാസന്ധി സമയങ്ങൾ ഒരു പ്രധാനപ്പെട്ട സമയമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായിരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ, ഇപ്പോൾ ശനി ദശാകാലം അല്ലെ രാഹു ദശാകാലം, ഇങ്ങനെയൊക്കെയുള്ള ദശാകാലത്ത് കുറേ ക്ലേശങ്ങൾ കൂടുതലുണ്ടാവുമെന്നാണ് പറയുക. അസുഖങ്ങൾ വിട്ടുമാറാതെ വരിക, അപകടങ്ങൾ വിട്ടുമാറാതെ വരിക, ഇങ്ങനെയൊക്കെ നമ്മൾ കിടന്ന് ക്ലേശിക്കുന്ന അവസ്ഥ. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇതുപോലെയുള്ള സത്കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ക്ലേശം കുറേ മാറിക്കിട്ടും, കുറേ കുഴപ്പമില്ലാതെ നമുക്ക് ആയുസ്സും ആരോഗ്യവും എല്ലാം കിട്ടും. തീരെ വയ്യാതിരിക്കുന്ന ആൾക്കാർക്ക് അതിനേക്കാളും നല്ല രീതിയിലുള്ള ആരോഗ്യാവസ്ഥ ഉണ്ടാവും, ആയുർബലം കിട്ടും എന്നൊക്കെയാണ് അതിൻ്റെ സങ്കല്പം. അതുകൊണ്ട് തന്നെ ഈ ആയുസൂക്ത മന്ത്രമോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പുണ്യമായിരിക്കുന്ന മന്ത്രങ്ങളൊക്കെ ശിവക്ഷേത്രത്തിൽ അർച്ചന നടത്താം, ധാര നടത്താം, അഭിഷേകത്തിന് വേണ്ടി ഉപയോഗിക്കാം. മന്ത്രമൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിത്യേന ജപിക്കുന്നതിന് വേണ്ടിയും ഉപയോഗിക്കാം. ആയുസ്സിനും ആരോഗ്യത്തിനും എല്ലാം ആണ് ഈ മന്ത്രങ്ങൾ നമ്മെ സഹായിക്കുന്നത്. നാഗദൈവങ്ങളെ വളരെ ഉഗ്രമൂർത്തികളായാണ് നാം എല്ലാം സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് സാധാരണക്കാരെ സംബന്ധിച്ച് നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതിന് ഒരു ഭയം കൂടുതലുണ്ടാവും. ജപിച്ചാൽ അതുകൊണ്ട് ഇനിയും വല്ല ദോഷവും ഉണ്ടാവുമോ എന്നുള്ളൊരാശങ്കയൊക്കെ ഉണ്ടാവും. നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്ത് ഏറ്റവും അധികം കുഴപ്പം സംഭവിക്കുന്ന ഒരു വിഷയമെന്ന് വെച്ചാൽ ഇതിനൊന്നും പാടില്ല, ഇതെല്ലാം ദോഷം ചെയ്യും, ഇതൊന്നും പാടില്ല, അതിനെല്ലാം മാറി നടക്കണം മാറി നടക്കണം എന്നുള്ളൊരു ഭയ ആശങ്ക ആവശ്യത്തിലധികമായി എല്ലാവരും പറഞ്ഞ് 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 വരുത്തുന്നു. അതുകൊണ്ടാണ് ഇത്തരം സംശയങ്ങൾ നമുക്കുണ്ടാവുന്നത്. നാഗങ്ങളെ കൃത്യമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുലത്തിന് എല്ലാവിധത്തിലുള്ള ശ്രേയസ്സും ഐശ്വര്യവും തരുന്ന മൂർത്തികളാണ് നാഗദൈവങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പഴയ കാലത്ത് ഇല്ലങ്ങളിൽ അല്ലെങ്കിൽ തറവാടുകളിൽ എല്ലാം നാഗങ്ങൾക്ക് പ്രത്യേക സ്ഥാനം സങ്കല്പിച്ചിരുന്നു. സർപ്പക്കാവുകളുണ്ടായിരുന്നു, അവിടെ വിളക്ക് വെക്കുമായിരുന്നു. വിളക്ക് വെക്കുന്നത് വീട്ടിലുള്ളവർ തന്നെയാണ്. അപ്പോൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതോ ഭയപ്പെട്ട് മാറ്റി നിർത്തേണ്ടതായിട്ടുള്ള മൂർത്തികളല്ല നാഗങ്ങൾ. പക്ഷെ അത് കുളിച്ച് ശുദ്ധമായ ചിട്ടയായിട്ട് ചെയ്യത്തുള്ളൂ എന്ന് മാത്രം. അല്ലാത്ത ആൾക്കാർ അതിൻ്റെ അടുത്തൂടെ പോലും പോകത്തില്ല, സർപ്പക്കാവിൻ്റെ അടുത്തൂടെ പോലും പോകത്തില്ല. അപ്പം നാഗമന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം, അതിന് യാതൊരു ദോഷവും ഇല്ല. നാഗദൈവങ്ങൾ നമ്മൾ ഭയം എത്രമാത്രം ഉണ്ടോ അത്രമാത്രം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ ശക്തി കൂടിയ മൂർത്തികളാണ്. അതുകൊണ്ട് ഭയപ്പെടണം എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ വളരെ ശക്തി, ആ ശക്തിയെ നമുക്ക് നല്ല രീതിയിൽ ചിന്തിക്കാം. നമുക്ക് അനുഗ്രഹം തരാനും സംരക്ഷണം തരാനും ഈ നാഗദൈവങ്ങൾക്ക് സാധിക്കും. ഓം ഹ്രീം നാഗരാജായ നമ എന്ന മന്ത്രമുണ്ട്. അത് വളരെ ശക്തിയുള്ള മന്ത്രമാണ്, ജപിക്കാവുന്നതാണ്. നാഗദൈവങ്ങൾക്ക് ബീജാക്ഷരങ്ങളെ ചേർത്തുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്ന ഒട്ടനവധി മന്ത്രങ്ങളുണ്ട്. എല്ലാ മന്ത്രങ്ങളും ഒന്നും നമ്മൾ പറഞ്ഞു തരാറില്ല, പറഞ്ഞു തന്നിട്ടില്ല. കാരണം വളരെ ശക്തി കൂടിയ മന്ത്രങ്ങളൊന്നും സാധാരണക്കാർ ജപിക്കാറില്ല എന്ന് മാത്രം. ദോഷമൊന്നുമില്ലാത്ത ലളിതമായൊരു മന്ത്രമാണ് പറഞ്ഞു തന്നത്. നിങ്ങളത് ജപിച്ചോളൂ. ശ്രദ്ധയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ നാഗദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടായാൽ കുടുംബത്തെ സംബന്ധിച്ച് സാധാരണഗതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അല്ലെങ്കിൽ സന്തതിയില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ധനം വന്നിട്ട് നിലനിൽക്കാത്ത അവസ്ഥ, ചില സ്ഥലത്ത് ദാരിദ്ര്യം മാറാറെ എന്ന് അനുഭവിക്കുന്ന ക്ലേശങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം നാഗദോഷം മാറിയാൽ ആ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും എന്നാണ് സങ്കല്പം.
അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി നാഗദൈവങ്ങളെ പ്രാർത്ഥിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ധാരാളം മന്ത്രങ്ങളെ സംബന്ധിച്ചും വ്യത്യസ്തമായിരിക്കുന്ന ഉച്ചാരണ സമ്പ്രദായങ്ങളുണ്ട്. അത് തെറ്റാണെന്ന് പറയാൻ നമുക്ക് സാധിക്കത്തില്ല. ക്ലീം എന്നുള്ളതാണ് കൂടുതൽ ആചാര്യന്മാരും ഉപയോഗിക്കാറുള്ളത്. ക്ലീം എന്നും ഉപയോഗിക്കാറുണ്ട്. ഇത് ഈ ഒരു മന്ത്രത്തിൽ മാത്രമല്ല, വ്യത്യസ്തമായിരിക്കുന്ന ധാരാളം മന്ത്രങ്ങൾ നമുക്ക് കാണാം. പ്രചോദയാൽ, ഗായത്രി മന്ത്രത്തിൽ പ്രചോദയാത് എന്ന് പറയാറുണ്ട്. ഇങ്ങനെ പല മന്ത്രങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും ഭൂർഭവസ്വ ഭൂർഭവസ്വ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ ഓരോ പ്രാദേ ഓരോ സ്ഥലത്തെ ഓരോ ആചാര്യന്മാരുടെ ചിട്ടയനുസരിച്ച് ജപിച്ചു വരുന്ന രീതി എന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് തെറ്റാണെന്നോ ഒന്ന് ശരിയാണെന്നോ കർശനമായി പറയേണ്ട ആവശ്യമില്ല. രണ്ട് ശരി തന്നെയാണ്, ഓരോ സമ്പ്രദായം എന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് ജപിച്ചാലും കുഴപ്പമൊന്നുമില്ല. ക്ലീം കൃഷ്ണായ നമ എന്നാണ് നമ്മളൊക്കെ ജപിക്കാറുള്ളത്. ആചാര്യന്മാരുടെ ഉപദേശം അനുസരിച്ച് അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അപ്രകാരം തന്നെ ജപിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. വളരെ ശക്തിയുള്ള, വളരെയധികം ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹമുള്ള മന്ത്രമാണത്. ഓരോ ദേവനെയും വർണ്ണിക്കുന്ന ഓരോ ദേവൻ്റെയും മന്ത്രശക്തിയോടുകൂടിയുള്ള അത്ഭുത ശക്തിയുള്ള മന്ത്രങ്ങളാണ് അഷ്ടോത്തര ശതനാമാവലി എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിൽ ഇരുന്നു കൊണ്ട് സഹസ്രനാമവും അഷ്ടോത്തര മന്ത്രവും ആ ദേവനെ സംബന്ധിക്കുന്ന ഏതൊരു വിധത്തിലുള്ള സ്തുതികളും ജപിക്കുന്നതിന് ഏറ്റവും ഗുണകരമാണ്. പക്ഷേ ഓരോ ക്ഷേത്രത്തിലും ഓരോ ചിട്ടകളുണ്ടാവും. ഇപ്പോൾ ചില ക്ഷേത്രത്തിലെ ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള മണ്ഡപത്തിലെ അവിടുത്തെ തന്ത്രിമാരെ അല്ലെങ്കിൽ അതുപോലുള്ള ആൾക്കാർ മാത്രമേ പ്രവേശിക്കത്തുള്ളൂ. അത്തരം സ്ഥലത്ത് നമുക്ക് അവിടെ ചെന്നിട്ടും ജപിക്കണമെന്ന് വാശി പിടിച്ചു കഴിഞ്ഞാൽ അത് പല വിധേനയുള്ള വഴക്കുകൾക്കും കാരണമായി മാറും. ചിലയിടത്ത് അങ്ങനെ ആയിരിക്കില്ല, ബ്രാഹ്മണർ മാത്രമേ മണ്ഡപത്തിൽ കയറൂ എന്നായിരിക്കും ചിലയിടത്തെ ചിട്ട. ചിലയിടത്ത് തന്ത്രി മാത്രമേ കയറൂ എന്നായിരിക്കും, അല്ലെങ്കിൽ വാർഷികമായ പൂജാ സന്ദർഭങ്ങളിൽ അതിന് യോഗ്യരായവർ മാത്രമേ കയറൂ എന്നായിരിക്കും അവിടുത്തെ ചിട്ട. അതെന്ത് തന്നെ ആയാലും ഓരോ ക്ഷേത്രത്തിലും ഓരോരോ ചിട്ടകൾ നിലവിൽ ചെയ്തു വരുന്നതുണ്ടാവും. അതനുസരിച്ച് നമ്മൾ പോവുക എന്നുള്ളതായിരിക്കും ആവശ്യം. ക്ഷേത്രത്തിലെ ബലിക്കപ്പരയിലിരുന്നു കൊണ്ടോ നാലമ്പലത്തിലിരുന്നു കൊണ്ടോ തിരുമുറ്റത്തിരുന്നു കൊണ്ടോ മണ്ഡപത്തിലിരുന്നു കൊണ്ടോ യഥാശക്തി ഭഗവാന്റെ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കണം. അതിലേറ്റവും പുണ്യമായ ഏറ്റവും ശക്തിയുള്ള മന്ത്രമാണ് അഷ്ടോത്തര ശതനാമാവലി. എല്ലാ ദേവന്മാർക്കും അഷ്ടോത്തര ശതനാമാവലിയുണ്ട്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് വളരെ വേഗത്തിൽ ലഭിക്കും. നിങ്ങളെല്ലാ ക്ഷേത്രത്തിൽ പോയി അർച്ചന നടത്തുന്ന ആൾക്കാരാണല്ലോ. ക്ഷേത്രത്തിൽ നമ്മൾ അർച്ചന നടത്തുമ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്നത് ഈ അഷ്ടോത്തര ശതനാമാവലിയാണ്. സഹസ്രനാമം കൊണ്ട് അർച്ചന ചെയ്യാം, അഷ്ടോത്തര ശതനാമാവലി കൊണ്ട് അർച്ചന ചെയ്യാം. ഇതൊന്നും അല്ലാതെ അതാത് ദേവൻ്റെ പ്രത്യേകമായിരിക്കുന്ന എന്തെങ്കിലും ചെറിയ ശ്ലോകങ്ങളോ മന്ത്രങ്ങളോ ഉണ്ടെങ്കിൽ അതും കൊണ്ടും അർച്ചന ചെയ്യാം. വലിയ തിരക്കുള്ളൊരു അമ്പലത്തിൽ ചെന്നിട്ട് അഷ്ടോത്തര ശതനാമാവലി കൊണ്ടൊക്കെ അർച്ചന ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായോഗികമായി സാധിക്കുന്ന കാര്യങ്ങളല്ല. ചെറിയ ക്ഷേത്രങ്ങളിലെല്ലാം അഷ്ടോത്തര ശതനാമാവലി പുഷ്പാഞ്ജലിക്ക് അർച്ചനയ്ക്ക് ഉപയോഗിക്കുന്ന മന്ത്രമാണ്. അത് തന്നെ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ജപിക്കൂ, നിങ്ങൾക്കത് വളരെയധികം ഗുണം നൽകും.
ഓം നമോ ഭഗവതേ രുക്മിണീ വല്ലഭായ സ്വാഹ എന്നൊരു മന്ത്രമുണ്ട്. ഓം ക്ലീം കൃഷ്ണായ നമ എന്നുള്ള മന്ത്രമുണ്ട്. ഓം ക്ലീം കൃഷ്ണ ക്ലീം എന്ന മന്ത്രമുണ്ട്. അങ്ങനെ ധാരാളം മന്ത്രങ്ങളുണ്ട്. ഈ മന്ത്രങ്ങൾ ശ്രദ്ധയോടുകൂടി മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ ഒക്കെ ജപിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്തിന് പ്രയോജനപ്പെടും. അപ്പോൾ ആ വിവാഹ തടസ്സം മാറുന്നതിനും അനുയോജ്യമായ നല്ല ബന്ധം ലഭിക്കുന്നതിനും എല്ലാം ഈ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. ഗായത്രി മന്ത്രം സന്ധ്യാവന്ദനത്തിലെ ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ്. പ്രത്യേകിച്ചും ബ്രാഹ്മണരെ സംബന്ധിച്ചിടത്തോളം അവർ രാവിലെയും വൈകിട്ടും സന്ധ്യാവന്ദനം ചെയ്യുന്നതാണ് ബ്രാഹ്മണൻ്റെ യോഗ്യത എന്ന് പറയുന്നത്. നിത്യേന രണ്ട് സന്ധ്യകളിലും കൃത്യമായി ഉപാസന ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് അതിൻ്റേതായ ഒരു പുണ്യം സുകൃതം ഉണ്ടാവുന്നതെന്നാണ് സങ്കല്പം. നമ്മുടെ ക്ഷേത്ര സങ്കല്പങ്ങളിലെല്ലാം തന്നെ ഉപാസന ഏറ്റവും ശക്തമായൊരു കാര്യമാണ്. അതായത് ഒരു തന്ത്രി ആയാലും മേൽശാന്തി ആയാലും അങ്ങനെയുള്ള ആൾക്കാരെല്ലാം അവർക്ക് സ്വന്തം ഒരു ഉപാസനയിലൂടെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നു. ആ വർദ്ധിപ്പിച്ച ശക്തിയുടെ ഒരു അംശത്തെയാണ് ആ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് നമുക്ക് സമർപ്പിച്ചിരിക്കുന്നതെന്നർത്ഥം. ഒരു തന്ത്രി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഉപനയന സംസ്കാരം ചെയ്ത് വർഷങ്ങളായി സന്ധ്യാവന്ദനം കൃത്യമായി ചെയ്ത് അതിലൂടെ ഉണ്ടാകുന്ന വലിയൊരു തപശക്തിയുണ്ട്. ഈ തപശക്തിയാണ് അദ്ദേഹം പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് പ്രാണപ്രതിഷ്ഠ, ജീവാവാഹന എന്ന രീതിയിൽ ആ കല്ലിലേക്ക് ലയിപ്പിക്കുന്നത്. ഈ ഒരു ശക്തി ചൈതന്യം ലയിക്കുമ്പോഴാണ് ആ കല്ല് ദേവനായി മാറുന്നതെന്നർത്ഥം. അർച്ചകസ്യ പ്രഭാവേന ശിലാഭവതി ശങ്കര എന്ന് പറയാറുണ്ട്. അർച്ചകൻ്റെ പ്രഭാവം കൊണ്ട് ശില ശങ്കരനായി മാറുന്നു. ശങ്കരൻ എന്ന് പറഞ്ഞാൽ ദേവൻ എന്നർത്ഥമുള്ളൂ. അപ്പം ആ അർച്ചകൻ എന്ന് പറഞ്ഞാൽ ഉപാസകൻ, തന്ത്രി അല്ലെ മേശാന്തി, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ. അവരുടെ എല്ലാ ഉപാസനയുടെ ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് നിത്യകർമ്മമാണ്. നിത്യകർമ്മത്തിലെ ഏറ്റവും വിശിഷ്ടമായ മന്ത്രം എന്താണ്? ഗായത്രി മന്ത്രമാണ്. അപ്പം നിത്യേന രാവിലെയും വൈകിട്ടും ജപിക്കേണ്ട മന്ത്രമാണ് ഗായത്രി മന്ത്രം. അത് എത്ര തിരക്കുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലും നിർബന്ധമായും ചെയ്യണമെന്നാണ് പറയുക. അപ്പോൾ രാവിലെയും വൈകിട്ടും ജപിക്കണ്ടേ? രാത്രി ജപിക്കുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. രാത്രിയിലും ഗായത്രി മന്ത്രം ജപിക്കാം, രാവിലെയും ജപിക്കാം. അതുകൂടാതെ ക്ഷേത്രത്തിലെ ആചാരപരമായിട്ടാണേലും പല കർമ്മങ്ങളുടെ ഭാഗമായിട്ടും ഗായത്രി മന്ത്രം ജപിക്കേണ്ടി വരാറുണ്ട്. ഇതും വൈകുന്നേരങ്ങളിൽ ചെയ്യാറുണ്ട്. അപ്പം വൈകുന്നേരം ഗായത്രി ജപിക്കുന്നതിന് യാതൊരു വിധത്തിലുള്ള ദോഷവും ഇല്ല എന്ന് മാത്രമല്ല, നിർബന്ധമായും ജപിക്കേണ്ടതാണ് എന്ന് തന്നെ മനസ്സിലാക്കണം. സാക്ഷാൽ മഹാദേവനെ ആചരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ജഗത്തിൻ്റെ മുഴുവൻ തന്നെ അമ്മയായിരിക്കുന്ന സാക്ഷാൽ പാർവതീ ദേവിയും ഉണ്ട് എന്നാണ് സങ്കല്പം. ചില ക്ഷേത്രങ്ങളൊക്കെ നമുക്കറിയാം, നമ്മൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ആ ശിവൻ്റെ പുറവിലായിട്ട് പാർവതീ ദേവിക്ക് വേണ്ടി പ്രതിഷ്ഠയും ഒക്കെ പ്രത്യേകമായിട്ട് കാണും. നമ്മൾ പുറകിൽ പോയി പാർവതീ ദേവിയെ ദർശനം നടത്താറുണ്ട്. പ്രദക്ഷിണം വെച്ച് ചെല്ലുമ്പം പുറകുവശത്ത് പാർവതീ ദേവിയെ ദർശനം നടത്താറുണ്ട്. ഇനി ഇങ്ങനെ ഇല്ലെങ്കിൽ പോലും അവിടെ പാർവതീ ദേവി ഉണ്ടെന്നാണ് സങ്കല്പം. അപ്പോൾ ആ പാർവതീ ദേവിക്ക് വേണ്ടിയുള്ള സങ്കല്പത്തിൽ പിൻവിളക്ക് തെളിയിക്കുക എന്നൊരു കർമ്മമുണ്ട്. അപ്പം പിൻവിളക്ക് തെളിയിക്കുക എന്ന് വെച്ചാൽ ഭഗവാന്റെ ശിവലിംഗത്തിൻ്റെ പുറകിൽ ഒരു ദീപം തെളിയിച്ച് വെക്കുക എന്നുള്ളതാണ് അതിൻ്റെ സമ്പ്രദായം.
ഇത് ചില ക്ഷേത്രങ്ങളൊക്കെ വളരെ വലിയ വഴിപാടായിട്ട് തന്നെ ചെയ്യാറുണ്ട്. ചില സ്ഥലങ്ങളൊന്നും ഇപ്പോഴും ഇത് അത്ര പ്രചാരണത്തിലാവാത്ത സ്ഥലങ്ങളുമുണ്ട്. സാക്ഷാൽ ജഗജ്ജനനിയായിരിക്കുന്ന പാർവതി ദേവിയെ കൂടി ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് പാർവതി ദേവിയുടെ സന്തോഷം മാത്രമല്ല, സാക്ഷാൽ മഹാദേവനാണ് അതിനകത്ത് കൂടുതൽ സന്തോഷം എന്നാണ് പറയുക. അതുകൊണ്ട് നമ്മുടെ നീറി നീറി നിൽക്കുന്ന മനസ്സിൻ്റെ ദുഃഖങ്ങളെല്ലാം മാറ്റുന്നതിനും ഒരമ്മയുടെ കരുതലോടുകൂടി പാർവതീ ദേവി നമ്മെ ഒന്ന് നോക്കുന്നതിനും സഹായിക്കുന്നതിനും എല്ലാം പിൻവിളക്ക് ഏറ്റവും ഗുണകരമാണ് എന്നാണ് സങ്കല്പം. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദുഃഖം ഉണ്ടായാൽ നമ്മൾ ഓടിച്ചെന്ന് ഏറ്റവും അധികം മനസ്സറിഞ്ഞ് പറയാൻ സാധിക്കുന്നത് നമ്മുടെ അമ്മയോടായിരിക്കും. അപ്പം സാധാരണ ഒരു കൊച്ചു കുട്ടികൾക്കൊക്കെ ഒന്ന് വീണാലോ മറിഞ്ഞു വീണാലോ എന്തെങ്കിലും സംഭവിച്ച അമ്മയെന്ന് വിളിച്ച് കരയാറുണ്ടല്ലോ. അപ്പോൾ അത് വളർന്നു വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ അമ്മയോടുള്ള ഒരിഷ്ടം സ്നേഹമൊന്നും മാറുന്നില്ല എന്നർത്ഥം. അപ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ തന്നെ അമ്മയായിട്ടാണ് സാക്ഷാൽ ആദിപരാശക്തിയെ പാർവതീ ദേവിയെ സങ്കല്പിക്കുന്നത്. അപ്പോൾ ആ ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് പിൻവിളക്ക് തെളിയിക്കുന്നത് പാപശാന്തിക്ക് ഗുണകരമാണ്, മനസ്സിന് ശാന്തി ഉണ്ടാവാൻ നല്ലതാണ്, ആഗ്രഹ സാഫല്യം ഉണ്ടാവാൻ വേണ്ടി നല്ലതാണ്, ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടിയൊക്കെ ദീപം തെളിയിക്കാറുണ്ട്. അത് എണ്ണയൊഴിച്ച് കത്തിക്കാം, നെയ്വിളക്കായിട്ടും തെളിയിക്കാം, കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിയിട്ട് രണ്ട് ദീപങ്ങളായി തെളിയിക്കാം, ഒരു ദിക്കിലേക്ക് മാത്രം, ഭഗവാന്റെ ഭാഗത്തേക്ക് മാത്രം എന്നുള്ള രീതിക്ക് തിരിയിട്ടുകൊണ്ടും തെളിയിക്കാറുണ്ട്. സംഹാരമൂർത്തിയായ ഒരു ദേവസങ്കല്പമാണ് സാക്ഷാൽ മഹാദേവൻ. അപ്പോൾ സംഹാരമൂർത്തിയായിരിക്കുന്ന ആ സാക്ഷാൽ മഹാദേവന് ഭയങ്കരമായ കോപമുണ്ടെന്നും ആ കോപം കൊണ്ട് ലോകത്തെ മുഴുവൻ തന്നെ സംഹരിക്കാൻ സാധിക്കും, നമ്മളോടെല്ലാവരോടും ദേഷ്യപ്പെടാൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു ഭയം, ഒരാശങ്ക നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത്രയും ദേഷ്യത്തോടു കൂടിയിരിക്കുന്ന ആ സാക്ഷാൽ മഹാദേവനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയുള്ള, ശാന്തനാക്കാൻ വേണ്ടിയുള്ള ഒരു സങ്കല്പം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ധാരയെ പറയാം. അഭിഷേക പ്രിയോ രുദ്ര എന്ന് പറയാറുണ്ട്. അഭിഷേകത്തിന് പ്രിയനായിരിക്കുന്ന മൂർത്തിയായിട്ടും സാക്ഷാൽ മഹാദേവനെ പറയുന്നുണ്ട്. അപ്പോൾ സാക്ഷാൽ മഹാദേവൻ്റെ തിരുനെറ്റിയിലാണ് മൂന്നാമത്തെ കണ്ണ്, ലോകത്തെ മുഴുവൻ തന്നെ സംഹരിക്കാൻ വേണ്ട ശക്തി സംഭരിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് അർത്ഥം. അപ്പോൾ ലോകത്തിൻ്റെ മുഴുവൻ തന്നെയും സംരക്ഷകനാണ്, ലോകത്തോട് മുഴുവൻ തന്നെയുള്ള വാത്സല്യമുണ്ട്. ഒപ്പം ഓരോന്നിനും ഓരോ നാശത്തിൻ്റേതായ സന്ദർഭങ്ങളും കാര്യങ്ങളും വരുമ്പോൾ അവയെല്ലാം തന്നെ ആ ഓരോ ജീവാത്മാക്കളെയും സാക്ഷാൽ പരമാത്മ ചൈതന്യത്തിലേക്ക് ലയിപ്പിക്കുന്ന ആ സംഹാരത്തിൻ്റെ മൂർത്തി കൂടെയാണ് സാക്ഷാൽ മഹാദേവൻ. അപ്പോൾ ആ മഹാദേവൻ്റെ ആ ക്രോധഭാവത്തെ ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടിയും ശാന്തനാക്കുന്നതിന് വേണ്ടിയും നമുക്ക് വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തോട് സംസാരിക്കാൻ വേണ്ടിയും ഒക്കെയുള്ള ആ ഒരു കരുതലിൻ്റെയൊക്കെ ഒരു സങ്കല്പമായിട്ടും ധാരയെ നമുക്ക് പറയാം. ശിവക്ഷേത്രങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ വഴിപാടാണ് ധാര എന്ന് പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് പൂജാ സമ്പ്രദായത്തിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ വിശിഷ്ടമായിരിക്കുന്ന ധാരാളം മന്ത്രങ്ങളെ ധാര നടത്തുന്ന സമയത്ത് ജപിക്കാറുണ്ട്. ധാരക്കിടാരം എന്ന് പറഞ്ഞൊരു പാത്രമുണ്ട്. ആ പാത്രം ശിവലിംഗത്തിൻ്റെ മുകളിലായിട്ട് ഉറപ്പിച്ചു വെക്കുകയും ആ ധാര കിടാരത്തിന് താഴേക്കൊരു ദ്വാരമുണ്ട്. അതിലൂടെ ദർഭപ്പുല്ലിലൂടെ കൂർച്ചത്തിലൂടെ, കൂർച്ചമെന്ന് വെച്ചാൽ മൂന്ന് ദർഭപ്പുല്ല് പ്രത്യേക രീതിയിൽ കെട്ടിയതിനാണ് കൂർച്ചം എന്ന് പറയുക. ദർഭ എന്ന് പറഞ്ഞ പുല്ലുകൊണ്ട് കൂർച്ച ഉണ്ടാക്കി ഈ ധാരക്കിടാരത്തിൽ താഴേക്ക് അതിൻ്റെ കൂർച്ചത്തിൻ്റെ കെട്ട് വരുന്ന പോലെ, പവിത്രക്കെട്ട് വരുന്ന പോലെ വെക്കുന്നു.
അതിനുശേഷം ഈ ധാരകിടാരത്തിൽ ശുദ്ധജലം കൊണ്ടുവന്ന് നിറയ്ക്കുകയും അവിടുത്തെ തന്ത്രി അല്ലെങ്കിൽ മേശാന്തി അല്ലെങ്കിൽ കർമ്മി ആര് വേണേ ആവട്ടെ പൂജാരി, അദ്ദേഹം ദർഭ കൊണ്ട് ഈ പാത്രത്തിലെ ജലത്തിൽ സ്പർശിച്ചുകൊണ്ട് ഭഗവാന്റെ മന്ത്രങ്ങൾ പരമാവധി ജപിക്കുന്നു. അതായത് വെറുതെ വെള്ളം കോരി ഒഴിച്ചാൽ മാത്രം പോരാ, പരമാവധി നാമജപത്തോടുകൂടി ഏകാഗ്രമാക്കി വളരെ ശാന്തമായി മന്ത്രജപത്തോടുകൂടി ഭഗവാങ്കിലേക്ക് ഈ ജലത്തെ സമർപ്പിക്കലാണ് ധാര എന്ന് പറയുന്നതിൻ്റെ കർമ്മം. അപ്പം അതിന് ശ്രീരുദ്രം അല്ലെങ്കിൽ രുദ്രസൂക്തം, സപ്തശുദ്ധി, ത്രിശുദ്ധി, പുണ്യാഹമന്ത്രം, വേദാദി, വേദാവസാനം ഇങ്ങനെയുള്ള ധാരാളം വിശിഷ്ടമായ മന്ത്രങ്ങളൊക്കെ ചൊല്ലാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. വിസ്തരിച്ച് ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരു യാമം, അതായത് മൂന്ന് മണിക്കൂർ സമയം ഒരു ധാരയ്ക്ക് സമയമെടുക്കും. അപ്പോൾ സാധാരണ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ വഴിപാട് ചെയ്യുമ്പോൾ അവിടുത്തെ തിരുമേനിമാർ, തന്ത്രിയോ മേശാന്തിയോ അങ്ങനെയുള്ളവരൊക്കെ രാവിലെ അഭിഷേകത്തിൻ്റെ ഭാഗമായി കുറച്ച് സമയമെങ്കിലും, ഒരു നാഴിക സമയമെങ്കിലും, ഇരുപത്തിനാല് മിനിറ്റെങ്കിലും ധാര ഈ മന്ത്രമൊക്കെ തൊട്ട് ജപിച്ച് വെക്കുന്നു. പിന്നീട് ചെല്ലുന്ന ആൾക്കാർക്ക് വേണ്ടി അന്നേരം ഭഗവാന്റെ ധ്യാന ശ്ലോകമോ മൂലമന്ത്രമോ ഏതെങ്കിലും രീതിയിലുള്ള മംഗള ശ്ലോകങ്ങളോ മന്ത്രമോ ജപിച്ചുകൊണ്ട് കുടത്തിൽ വെള്ളമെടുത്ത് ധാരകിടാരത്തിൽ ഒഴിക്കുന്നു. ഇത് കുറേശ്ശെ കുറേശ്ശെയായി ഭഗവാന്റെ ശിരസിൽ വീണുകൊണ്ടിരിക്കുന്നു. ഇതാണ് ധാരയുടെ ഒരു സമ്പ്രദായം. അതിൽ ഇളനീര്, അതായത് കരിക്ക്, അല്ലെങ്കിൽ എണ്ണ, നെയ്യ്, തേന്, പാല്, അഷ്ടഗന്ധജലം, ഇങ്ങനെ പല പല ദ്രവ്യങ്ങളെ കൊണ്ടും ധാര നടത്താറുണ്ട്. ഇതെല്ലാം പാപശാന്തിക്ക് ഗുണകരമാണ്. അല്ലെങ്കിൽ ദാരിദ്ര്യ ദുഃഖം മാറാൻ വേണ്ടി, ധനം കൈ വന്നാൽ നിലനിൽക്കാൻ വേണ്ടി, ഉള്ള ധനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, വിവാഹസിദ്ധിക്ക് വേണ്ടി, ഓരോരോ കാര്യ സാധ്യത്തിന് വേണ്ടിയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ധാര നടത്താം. അപ്പോൾ ശിവനെ വളരെ പ്രീതിപ്പെടുത്താൻ സാധിക്കുന്ന ഒരു കർമ്മമായാണ് ധാരയെ സങ്കല്പിക്കുന്നത്. നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം സന്തോഷപൂർവമായ ഒരു ചോദ്യോത്തര വിഭാഗമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം നമ്മൾ ആധ്യാത്മികത്തിൽ വളരെയധികം ശ്രദ്ധയുള്ള താല്പര്യമുള്ള ആൾക്കാരാണ്. കൂടുതൽ കൂടുതൽ വായിക്കും തോറും കൂടുതൽ അറിയാൻ ശ്രമിക്കും തോറും എല്ലാം നമുക്ക് ഒത്തിരി ഒത്തിരി സംശയങ്ങളുണ്ടാവാം. നിങ്ങൾക്ക് തോന്നുന്ന സംശയങ്ങൾ ഈ ഒരു പ്രാർത്ഥന സംബന്ധമായിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന സംശയങ്ങളെ പലരും ഇങ്ങോട്ട് അയച്ചു തന്നതിൻ്റെ ഒരു മറുപടി എന്ന രീതിയിലാണ് ഈ പ്രാവശ്യം ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിച്ചത്. ഇനി നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം സംശയങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. അതിന് സാധിക്കുന്നത് പോലെ അറിയാവുന്നത് പോലെയുള്ള ഒരു മറുപടി തരുവാൻ വേണ്ടി ശ്രമിക്കാം. നേരം ഓൺലൈനിൽ നിങ്ങളെല്ലാവരും നൽകി വരുന്ന എല്ലാവിധത്തിലുള്ള പിന്തുണയ്ക്കും വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.